കാരണം എന്താ അതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ പരമ്പര നമ്മൾ എത്രത്തോളം കാത്തു സംരക്ഷിക്കുന്നുള്ളതിന് തെളിവാണ് വീട്ടിലെത്തി സീരിയൽ കഴിഞ്ഞിട്ടില്ല എന്നാൽ പിന്നെ ആ സീരിയലൂടെ കണ്ടിട്ട് ഏത്തികാഫിനെ ഇനിയത് വെച്ച് ഉറങ്ങാം അതാണ് പിന്നെ പെണ്ണുങ്ങളുടെ അപ്പം നന്നാവലില്ല അത് കഴിഞ്ഞ് ഇന്നിപ്പോ ദിവസവും വലിയ പടുത്തു കൊല്ലമാണ് ഇവിടെ ഒരു വാദം ഉണ്ടാവുക എങ്ങനെ നമ്മൾ നന്നാവും നമ്മുടെ ജീവിതം എങ്ങനെ നന്നാകാൻ നമ്മളിപ്പോഴും സീരിയലിന്റെ ലോകത്തും സിനിമയുടെ ലോകത്തും അങ്ങനെ അങ്ങനെ ുംബിബായ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരോടുള്ള നിന്റെ മനസ്സിന്റെ രതി സുഖമില്ലയോ അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുള്ള ആത്മനിർവൃതിയെ അള്ളാഹു എടുത്തു കളയുമേ എന്ന് ഹബീബായ അത് അന്യ പെണ്ണിന്റെ ചിത്രം കണ്ട് മോഹിച്ചാലും അങ്ങനെ തന്നെയാണ് ഈ നല്ല സിനിമയൊക്കെ കണ്ട് ഫോട്ടോയൊക്കെ കണ്ട് വീട്ടിൽ ചെന്ന ശാരീരിക ബന്ധത്തിൽ ഭാര്യമായി ഏർപ്പെടുമ്പോ അതിന്റെ ആസ്വാദ്യത കാണൂല അതല്ലാഹും എടുത്തു കളയും മുമ്പ് നല്ല ആസ്വാദ്യത ഉണ്ടായിരുന്നു ഇപ്പൊ ആസ്വാദം വരുന്നില്ല എന്താ കാരണം നിന്റെ സിനിമയും നിന്റെ കാണലും ഒക്കെ ആ കോരത്തിൽ പോയി നിന്റെ ശരീരത്തിന്റെ താല്പര്യമൊക്കെ പോയി അതുകൊണ്ട് ഇത് പെണ്ണുങ്ങൾക്ക് ഇതേപോലെ തന്നെ അന്യപുരുഷന്മാരെ കണ്ടു അവരുമായിട്ട് വലിയ താല്പര്യം ഒക്കെയാണ് മനസ്സുകൊണ്ട് അതുപോലെ ഫോംപുള്ള അവരുമായിട്ട് കുറെ നേരം സംസാരിക്കുന്നതിന് ഇഷ്ടം പിന്നെ കാക്കായുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഏർപ്പെടുമ്പോ ആസ്വാദം ഉണ്ടാവൂലെ പഠിക്കേണ്ട പാടാണ് പ്രത്യേകിച്ച് ഈ കാലഘട്ടം അതുകൊണ്ട് വ്യഭി നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും പാടില്ല കണ്ണിന് വ്യവിചാരമുണ്ട് കാലിന് വിചാരമുണ്ട് ശരീരത്തിന്റെ കൈകാലുകൾക്ക് ഉപചാരമുണ്ട് എല്ലാ അവയവങ്ങളും قال رسول الله صلى الله عليه وسلم العينان على تزنيان فزناهما النظر واللذان تزنيان فزناهما البطش والرجلان تزنيان فزناهما الممشى حبيبي رسول الله صلى الله عليه وسلم കണ്ണുകൾക്ക് കണ്ണുകൊണ്ട് ഹറാമ നോക്കലാണ് ഹറാമ കാണലാണ് കാണലാണ് എ കൈകൾക്ക് വിചാരമുണ്ട് സാബാ എന്റെ കൈകൾ കൊണ്ട് ഹറാമിലേക്ക് പിടിക്കലാണ് പിടിക്കലാണ് രണ്ട് കാലുകൾക്ക് വിചാരമുണ്ട് സാബാ

സ്വന്തമായി ഭാര്യമുണ്ടായിട്ട് സാലികത്തുകളാകുന്ന പ്രതിപ്രതകളാകുന്ന ഭാര്യമാരുണ്ടായിട്ട് സ്വന്തം ഭർത്താവിനെ മാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ട് കഴിഞ്ഞു മൂടുന്ന പ്രാപിതുകളാകുന്ന ഭാര്യമാരുണ്ടായിട്ട്മാരെ തേടിപ്പോകുന്ന ഏതെങ്കിലും ചെറുപ്പക്കാരുണ്ടോ

حبيبي رسول الله صلى الله عليه وسلم رأيت قوما طر الله رؤوسهم بالصخر كلما رضخت عادت إلى ما كان എങ്ങനെയെന്നറിയുമോക്കല്ലെടുത്തുകൊണ്ട് തലയതാ സ്വന്തം കൈ കൊണ്ട് ഇടിച്ചു പൊട്ടിക്കുകയാണ് സ്വന്തം കൈ കൊണ്ട് തലയിടിച്ചു പൊട്ടിക്കുകയാണ് പൊട്ടിക്കുകയാ അവരുടെ തല പൊട്ടി രക്തം ചീന്തി വാർന്നൊളിച്ച് അവർ മരണത്തോട് മല്ലടിക്കുകയാണ് ഒരു പ്രാവശ്യം മരിപ്പിച്ചതാണ് വെച്ചാഹിപ്പിച്ചതാണ് അത വീണ്ടും പുനർജീവിപ്പിച്ചിട്ട് അവരുടെ കയ്യിലേക്കത് ആ പാറക്കല്ലെങ്കുകയാണ് ആ പാറക്കല്ലുകൊണ്ട് തലയിൽ തല പൊട്ടിച്ചതരുവയാണ് തലച്ചോര പുറ

ാണ് തല പൊട്ടിക്കും വീണ്ടും ചോറ് പുറത്തു വരുന്ന രീതിയിൽ ഇരിക്കാനിരിക്കാണ് ജിബിരിയിലെ

വിജയത്തിലേക്ക് പള്ളിയിൽ നിന്ന് ൾ കർണകുടത്തിലേ കരകളിൽ കൊണ്ടിട്ടുപോലും പള്ളിയിലേക്ക് വരാതെ നമസ്കരിക്കാതെ നമസ്കരിക്കാതെ കറങ്ങി നടക്കുന്നതായ ആളുകളും

മൂന്ന് കൂട്ടരൽ നമസ്കാരത്തെ അള്ളാഹു അല്ലാഹു അതിലൊന്ന് ഒന്ന് അതാണ് നമ്മുടെ വിഷയായിട്ട് الذين ياتون الى الصلاه നമസ്കാരത്തെ അതിന്റെ സമയത്തിന് ശേഷം കൊണ്ടുവരുന്നതായ സോദര നമസ്കാരത്തെ അതിന്റെ സമയം കഴിഞ്ഞു കൊണ്ടുവരുന്ന സോദരി എത്രയോ ചെറുപ്പക്കാരുണ്ട് എത്രയോ സോദരങ്ങളുണ്ട് നമസ്കാരത്തെ നോഹറിന്റെ കൊണ്ടുവന്ന് പുനു തോതി നിൽക്കുന്നവരില്ലയോ രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തുന്നതായ ആളുകളില്ലയോ തോതി എപ്പോഴാ നമസ്കാരത്തെ എപ്പോഴും പിന്തിപ്പിക്കുന്നവരാണ് പിന്തിപ്പിക്കുന്നവരെ അസറിനെ മകരുമിലേക്ക് പിന്തിപ്പിക്കുന്നവരെ കച്ചവടം ചെയ്യുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട് ജോലി ചെയ്യുന്ന എത്രയോ എത്രയോണ്ട് പന്ത് കളിക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട് കളിക്കുന്ന എത്രയോ സോദനങ്ങളുണ്ട് സിനിമ കാണുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട് രോഹിത് ശർമ്മയുടെ ക്രിക്കറ്റ് കളി കൊണ്ടുകൊണ്ട് നമസ്കാരത്തെ പാഴാക്കുന്നവരില്ലയോ അവൻ അടിച്ചാൽ ശിക്ഷാണ് ശിക്ഷ നമസ്കാരത്തെ പിന്തിപ്പിക്കുന്നവരെ ശ്രീലങ്കയുമായി ഇന്ത്യയുടെ കളി കണ്ടുകൊണ്ട് നമസ്കാരത്തെ പിന്തിപ്പിക്കുന്നവരെ സീരിയൽ കണ്ടുകൊണ്ട് നിന്റെ കൂടുന്നവുമ

ശിക്ഷ ഭയങ്കര കബലിച്ചാലും കരുതുന്നത് വെറുതെ നല്ലവരാണെങ്കിലും ഉണ്ടോ അവിടെ കൃഷി പരിപാടി കുറെ പരിപാടികളുണ്ട് അവര് വെറുതെ അവർക്ക് ഇഷ്ടപ്പെട്ടതീ ഇത് നിർബന്ധിച്ച് ഇരിക്കുക നിർബന്ധിച്ച് ഒക്കെ ഉണ്ടോ മോശപ്പെട്ട മാംസം തിന്നിരിക്കാം കാരണം ഈ ദുന്യാവിൽ കുറെ മാംസം തേടിയിട്ട് ബാംഗ്ലൂർ മാംഗ്ലൂരും ഒക്കെ പോയതല്ലേ എന്നാ പിടിച്ചോ നല്ല മാംസം മാംസത്ത് കഴിക്കുക

<Yamasaže> <Sungpt�> െ ചിട്ടുവെക്കാതിരുന്നവൻ തൊമ്പ ശിക്ഷയാണ് പാറക്കല്ലു കൊടുത്ത് കൈ കൊണ്ട് തലയിലിടിച്ച് പൊട്ടിക്കും പൊട്ടിച്ച് രക്തം ചെയ്യുന്നതും മരിക്കും വീണ്ടും റൂഹും മടക്കി കൊടുക്കും വീണ്ടും അവൻ അതേപോലെ തന്നെ തല പൊട്ടിച്ചു വീണ്ടും പൂർവ്വരി ഭംഗിയായിട്ട് വീണ്ടും മഴപോലെ ഊരി ഇട്ട് കൊടുത്തു വീണ്ടും തല പൊട്ടിയിട്ടു ഓർത്തു വേദന വേദനങ്ങനെ തിന്നു നിന്നിരിക്കുക ഇവിടം വരെ അയാമെന്നാട് വരെ സൂറണ കാഹളത്തിൽ വരെ ഒതുക്കഴിഞ്ഞാലോ പിന്നെ ശിക്ഷ കഴിഞ്ഞില്ല